യെസ്, ട്വന്റി ട്വന്റി ഫൈവിലെ ഡെക്കറേറ്റീവ് ടൈല്, ഗോൾഡ് ടൈല്. ഇതിനപ്പുറം ഒരു ടൈലില്ല, ഗോൾഡ് ടൈല്. വാവ്! നിങ്ങൾ വീടിന്റെ വാൾമ ഈ ഗോൾഡ് ടൈല് ഒട്ടിക്ക്. ഗോൾഡ് ടൈൽ എന്ന് പറഞ്ഞാൽ ഗോൾഡ് മാറിക്കും, സ്വർണ്ണം മാറിയിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ടൈലാണ് ഗോൾഡ് ടൈല്. എന്താ ഫിനിഷ് ചെയ്യുന്ന അറിയാ? ക്യാമറ കാണുന്ന പോലെയല്ല, നേരിട്ട് വന്ന് കണ്ടല്ലോ നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങിച്ചിരിക്കും. നേരിട്ട് വന്നാൽ ഇന്ന് തന്നെ വാങ്ങിച്ചിരിക്കും. ഈ ഒരു ഒറ്റ ഡിസൈൻ സുരഭിയിൽ മാത്രം കിട്ടുള്ളൂ. Angamaly സുരഭിയിൽ കിട്ടുന്ന ഏക ഡിസൈനാണ് ഗോൾഡൻ ടൈൽസ്. ഇപ്പൊ ന്യൂ അറൈവലാ, ട്വന്റി ട്വന്റി ഫൈവിലെ കളക്ഷനാണ്. നിങ്ങൾ ഏറ്റവും മനോഹരമായ ടൈലാണ്. നിങ്ങൾ ടി വിയുടെ ബാക്കിൽ പ്ലൈവുഡ് അടിച്ച് മൈക്കൊട്ടിച്ച് കാശ് കളയരുത്, കളയരുത്, കളയരുത്. ഇത് അതിനേക്കാളും കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റിൽ നിങ്ങൾക്ക് അതിഗംഭീരമായിട്ടുള്ള ടൈലുകളാണിത്. ഇത് ടി വിയുടെ ബാക്കിൽ, ബെഡ്റൂമിന്റെ ബാക്കിൽ, ഹോളുകൾ, റിസപ്ഷൻ, നിങ്ങൾക്ക് എവിടെ വേണോ വാളുകളിൽ നിങ്ങളിത് ഒട്ടിക്കൂ, ഒട്ടിക്കൂ. നിങ്ങളുടെ കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനത്തിൽ പുതിയതായിട്ട് എത്തിയിരിക്കുന്നു ഗ്ലോസി ഗോൾഡൻ ടൈൽ. എന്താ മനോഹരം! നിങ്ങൾ ക്യാമറ കാണുന്ന പോലെയല്ല, നേരിട്ട് വന്ന് നോക്കൂ, നിങ്ങൾ കണ്ടാൽ ഞെട്ടിരിക്കും. അതിഗംഭീരമായ ടൈലാണ്, കണ്ടാൽ നിങ്ങൾ ഞെട്ടിരിക്കും, അത്ര മനോഹരമായിട്ട്. ഈ ഗോൾഡ് രണ്ട് ദിവസം കഴിയുമ്പോൾ പോവും, നാല് ദിവസം കഴിയുമ്പോൾ പോവും, ഒരിക്കലും ഈ ഗോൾഡ് പോവില്ല. ഗോൾഡ് ആയിരത്തഞ്ഞൂറ് ഡിഗ്രിയിൽ ചുട്ടെടുക്കുന്നതുകൊണ്ട് ഈ ഗോൾഡ് നിങ്ങൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് പോകില്ല. ഒറിജിനൽ സ്വർണം പോലെ ഇരിക്കണം, ഒറിജിനൽ സ്വർണം പോലെ. അത്ര മനോഹരമായിട്ടുള്ള ഡെക്കറേറ്റീവ് ടൈൽസാണ് ഈ കാണുന്നത്. നിങ്ങൾ വാളിന് ഒട്ടിക്കൂ, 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 പ്ലൈവുഡ് നിൽക്കുകയില്ല. നമ്മുടെ എട്ട് മാസം മഴയുള്ളതുകൊണ്ട് ഈർപ്പടിച്ച് പ്ലൈവുഡ് മൈക്കും വിട്ടുപോകും. നിങ്ങളിത് വൺ ടൈം ഇൻസ്റ്റാൾ ചെയ്തു, ജീവിതകാലങ്ങൾ നിങ്ങൾക്ക് പോയില്ല. കോടാനക്കോടി കസ്റ്റമർ ടൈൽ ഫ്ലോറിൽ വിരിച്ച് സക്സസ് ആയ ഏക പ്രൊഡക്റ്റ്. വെള്ളം വീണാൽ നശിക്കില്ല, കത്ത് പിടിക്കില്ല, ചെതൽ പിടിക്കില്ല, എല്ലാ ഗുണങ്ങളുമുള്ള ഒരേ ഒരു പ്രൊഡക്റ്റുള്ളൂ ലോകത്ത്, അത് ടൈല് മാത്രമാണ്, ടൈല് മാത്രമാണ്. എന്തോ സെറ്റപ്പ്! ഓ, ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുമാതിരി ഫിനിഷ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഫ്ലോറിന് ഉപയോഗിക്കാൻ പാടില്ല, ഇത് വാളിന് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. വാളിന് വേണ്ടി ഡെക്കറേറ്റീവ് ടൈൽസ് ആയിട്ട് ട്വന്റി ട്വന്റി ഫൈവില് സുരഭി അവതരിപ്പിക്കുന്നു, Angamaly സുരഭി അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുള്ള tiles, decorative tile, gold colour ഗ്ലോസിയിൽ. Twenty twenty ഫൈവില് Angamaly Surabhi അവതരിപ്പിക്കുന്നു ഡെക്കറേറ്റീവ് ഗോൾഡ് ടൈല്. നിങ്ങൾക്ക് വാളിന് ഉപ- ഉപയോഗിക്കാൻ വേണ്ടി ഇതിനപ്പുറം ഇനിയൊരു ഡിസൈൻ ടൈലില്ല. എന്ത് മനോഹരമാണെന്ന് അറിയാ. അത് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിന് നിങ്ങൾക്ക് അതിഗംഭീരമായിട്ടുള്ള ടൈലാണ്. നിങ്ങളിത് വാങ്ങിക്കൂ, വാങ്ങിക്കൂ, വാങ്ങിക്കൂ. നൂറ് ശതമാനം പ്രയോജനം നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റ്. ഇനി പല ഡിസൈൻസ് ഇപ്പോൾ കാണിച്ചു തരാം. വാ, ഈ ഡിസൈൻ നോക്കൂ, ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് പ്യൂർ വൈറ്റ് മാൻ. ഓക്കെ, വൈറ്റ് ഈ ഡിസൈൻ നോക്ക്, വാവ്, ഗോൾഡ്. ഇതൊക്കെ ബ്ലാക്ക് ഡിസൈൻ നോക്ക്, വാവ്, ഫോ, എന്തോ ഫീലിംഗ് എന്ന് പറയുമ്പോൾ ഓ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ വന്ന് തന്നെ ആസ്വദിക്കണം. എത്ര ഫീലിംഗ് ആണെന്ന് പറയുമ്പോൾ അത്രയും നല്ല ഡിസൈനാണ്. ഓ, ഫിനിഷിംഗ് ഒക്കെ അപാരമാണ്, അപാരം. നോക്ക്, ഗോൾഡ് മാറിയേക്കും, ഒറിജിനൽ സ്വർണ്ണം ഉണ്ടല്ലോ മാറിയേക്കും, അത്ര ഭംഗിയാണ് അതിൻ്റെ ഫീലിംഗ്. വാവ്, യെസ്, ഇത് നോക്കൂ, വൈറ്റ് വൈറ്റ് ഷെയ്ഡ് നോക്കി, എന്തോ രസകരമായ വൈറ്റ് ഷെയ്ഡ്. നമ്മൾ ക്യാമറയിൽ എത്രമാത്രം നമുക്ക് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് വന്നാൽ നിങ്ങളിത് വാങ്ങിച്ചിരിക്കും. നേരിട്ട് വന്നത് കണ്ടാൽ ഗ്ലോസിലെ ഡിസൈൻ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ഫ്ലോറിൽ ഉപയോഗിക്കാൻ പാടില്ല, വാളിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. വാൾ പ്രൊഡക്റ്റാണ്, അത് ഡെക്കറേറ്റീവ് ഐറ്റം പ്രൊഡക്റ്റാണ്. നിങ്ങൾ ചാർക്കോളിന് പകരം ടൈൽസ് പകരം വാളുകളിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്ലൈവുഡ്, മൈക്ക ഇതെല്ലാം മാറ്റി നിർത്ത് മാറ്റി നിർത്തി നിങ്ങൾക്ക് ഉടൻ തന്നെ ചെയ്യാം. കാരണം ഇതൊക്കെ ബ്ലൂ ഷെയ്ഡാണ്. വാവ്, ബ്ലൂ ഷെയ്ഡ്സ്, ബ്ലൂവിലുള്ള ബ്ലൂവിൽ തന്നെ ഗോൾഡ് ഡിസൈൻ നോക്കൂ, ബ്ലൂവിൽ ഗോൾഡ് ഗോൾഡ് ഡിസൈൻ. വാവ്, എന്താ ഫീൽ എന്ന് പറയുമ്പോൾ. നിങ്ങളുടെ വീടുകളിൽ ചെയ്യൂ, ടി വിയുടെ ബാക്ക് റൂം എൻട്രൻസ് കംപ്ലീറ്റ് നിങ്ങൾ ചെയ്യൂ, വേറെ ലെവലാണത്. ഓ, എന്താ ഫീലിംഗ് എന്ന് അറിയാമോ നമുക്ക്. നമുക്കിത് ഇത് പാറ പോലെ, ഇതൊക്കെ എൻ്റെ പൊന്നു സ്റ്റോൺ ഫിനിഷിങ് നോക്ക്, സ്റ്റോൺ ഫിനിഷിങ് അങ്ങനെ ഡിറ്റോ ആണ് നമുക്ക് ഇവിടെ. ഇതൊരു മിനിമം ഡിസ്റ്റൻസിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്കിത് ഒറിജിനൽ ഗോൾഡായിട്ട് ഫീൽ ചെയ്യണത്. മിനിമം ഡിസ്റ്റൻസിൽ നിന്ന് നോക്കുമ്പോഴാണ് അത് കാണുന്നത്. ഊ, എന്തോ ഫീലിംഗ്, എത്ര ടൈപ്പ് ഡിസൈനാണ് ഇത് നോക്കി. ഈ ഗോൾഡ് അപാര ഫീലിംഗ്, ആ അപാര ഫീലിംഗ്. ന്യൂ അറൈവലാണ്, ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ന്യൂ ഡെക്കറേറ്റീവ് ടൈലാണ് വന്നിരിക്കുന്നത്. ഇതേ വിലയിൽ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റും ഇന്ന് ഇന്ത്യയിൽ കിട്ടില്ല. ഇത്ര മനോഹരമുള്ള ഒരു പ്രൊഡക്റ്റും ഇന്ത്യയിലില്ല, മൈക്കയിലും കിട്ടില്ല, വേറെ ഒരു പ്രൊഡക്റ്റില്ല. അത്ര ലോങ് ലൈഫാണ്. ചതിൽ പിടിക്കില്ല, നനഞ്ഞാ പോവില്ല, തീ പിടിക്കില്ല, എന്തെല്ലാം ഗുണങ്ങളുള്ള ഏക പ്രൊഡക്റ്റാണ് ടൈൽസ്. അത്ര ഫിനിഷിങ്ങുള്ള ടൈലുകളാണ്. വരൂ, കേരളത്തിൽ ഇത് സുരഭിയിൽ മാത്രം കിട്ടുള്ളൂ. യെസ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടൈൽസ് ആസ്വദിച്ചല്ലോ അതിൻ്റെ ഭംഗി. അപ്പോൾ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നതിൻ്റെ വില എത്രയാണ് അല്ലേ? ഇപ്പം എല്ലാം ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഞെട്ടിക്കുന്ന വില. ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് നൂറ് രൂപ മുതലാണ്. നൂറ് രൂപ പ്ലസ് ആണ്. പല പല ഡിസൈൻ അനുസരിച്ചും അതിന് ഗോൾഡ് വർക്കുകൾ കൂടുന്നതനുസരിച്ചും ഇതിൻ്റെ പ്രൈസ് മാറിക്കൊണ്ടിരിക്കും. കുറച്ച് ഗോൾഡ് ഉള്ളെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ കിട്ടും. ഗോൾഡ് വർക്ക് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതനുസരിച്ച് പൈസ കുറച്ച് കുറച്ച് കൂടി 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 വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാൾ നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.